ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകവും ബലാത്സംഗവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് വെളിപ്പെടുത്തലുകൾ വന്നിട്ടുണ്ട്. അത് വെളിപ്പെടുത്തിയത് മലയാളികൾ തന്നെയാണ്. സാർ ഈ വാർത്ത വളരെ അധികം നിരീക്ഷിക്കുന്ന ആളാണല്ലോ, സാർ അതൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ ഇന്നലെ ക്രൈമിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്തേക്ക് ഇത്തരം വെളിപ്പെടുത്തലുകൾ ചാനലുകളിൽ വന്നിട്ടുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ അതിന് ചാനലുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളും അവരുമായിട്ടുള്ള ഇൻ്റർവ്യൂകളും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഷിബിലി, ഞെട്ടിപ്പിക്കുന്ന രണ്ട് സംഭവങ്ങൾ, അതായത് നമ്മുടെ മനസാക്ഷി മരവിച്ചു പോകുന്ന രണ്ട് സംഭവങ്ങൾ മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഇന്നും നാളെയുമായിട്ട് ഞാൻ ഈ പറയുന്നത് അണ്ടർലൈൻ ചെയ്ത് വെച്ചോളൂ. നമ്മുടെ മലയാളം മാധ്യമങ്ങളിൽ, അതായത് പ്രത്യേകിച്ചും ഈ പറയുന്ന പോലെ റിപ്പോർട്ടർ, ന്യൂസ് 18 പോലെയുള്ള ചാനലുകളിലൊക്കെ തന്നെ നിരവധി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ ഇനി നമ്മൾ ലോകം ഞെട്ടുന്ന വാർത്തകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ഇത് ഒരു കാര്യം, ഒരു സംഭവം ഞാനിപ്പോൾ തുടക്കത്തിലൊന്ന് നിങ്ങളോട് പറയാം. രാവിലെ വെളുപ്പിന് ഒരു 3:30, 3 മണിക്കും 4 മണിക്കും ഇടക്ക് ഇതൊരു ലോറി ഡ്രൈവറുടെ വെളിപ്പെടുത്തലാണ്. ആ ലോറി ഡ്രൈവർ മലയാളിയാണ്. അദ്ദേഹം അവിടെയാണ് വർഷങ്ങളായിട്ട് താമസിക്കുന്നത്. ആ ലോറി ഡ്രൈവർ വെളുപ്പിന് തന്നെ ലോറി ഓടിക്കാൻ പോകുന്ന ഒരാളാണ്. കാരണം അങ്ങനെ വെളുപ്പിന് പോയാൽ മാത്രമേ അദ്ദേഹത്തിന് 2 ട്രിപ്പുകൾ എടുക്കാൻ പറ്റൂ. അപ്പോൾ ഈ ലോറി ഡ്രൈവർ ഒരു ദിവസം രാവിലെ വെളുപ്പിന് 3 മണിക്കും 4 മണിക്കും ഇടക്ക്, ആ സമയം നിങ്ങൾക്കൊന്ന് ഊഹിക്കാമല്ലോ, കാരണം കൂരാക്കൂര ഇരുട്ടായിരിക്കും ആ സമയത്ത്, പ്രത്യേകിച്ചും കാടിൻ്റെയൊക്കെ ഭാഗങ്ങളൊക്കെയാണ്, തോട്ടങ്ങളൊക്കെ നിൽക്കുന്ന ഭാഗങ്ങളാണ് ധർമ്മസ്ഥല. ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ് സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ അകലെ വെളുപ്പിന് 3 മണിക്ക് ഇദ്ദേഹം ലോറി ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ കാണുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഒരു പെൺകുട്ടി ഇങ്ങോട്ട് ഓടി വരുന്നതാണ്. പെൺകുട്ടി ഓടി വരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ പ്രത്യേകതയൊന്നും തോന്നില്ല. പക്ഷെ ആ പെൺകുട്ടി പരിപൂർണ നഗ്നയായിട്ടാണ് ഓടി വരുന്നത്. കൂടാതെ മുഖത്തും അതുപോലെ തന്നെ മാറത്തും ശരീരമാസകലം കുറേ സ്ഥലങ്ങളിൽ ബ്ലഡ് കട്ട പിടിച്ചിട്ടുള്ള ശരീരഭാഗങ്ങളാണെങ്കിൽ മറ്റ് ചില സ്ഥലങ്ങളിൽ കൂടി ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്തരത്തിൽ പരിപൂർണ നഗ്നയായിട്ടുള്ള ഒരു പെൺകുട്ടി രാത്രിയിൽ ഓടി വരുന്നു. ഇത് കണ്ട് ആകെ അമ്പരന്ന് പോയ ഇദ്ദേഹം ലോറി നിർത്തുന്നു. ഇദ്ദേഹത്തിന്റെ കൂടെ ഉള്ളതൊരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളാണ്. ആ ചെറുപ്പക്കാരൻ ഇന്ന് ജീവിച്ചിരിക്കില്ല എന്നില്ല, അതുകൊണ്ട് അദ്ദേഹം ആ ചെറുപ്പക്കാരനെ വിളിച്ച് നമുക്ക് ചോദിക്കാൻ വഴിയില്ല. ലോറി നിർത്തി ഇറങ്ങുന്നു. എന്താമ്മ എന്താമ്മ എന്തു പറ്റി എന്ന് പറഞ്ഞ് ചോദിക്കുന്നു. ചോദിക്കുമ്പോൾ നിർത്താതെ ഈ പെൺകുട്ടി വീണ്ടും അതിവേഗം ഓടിപ്പോകുന്നു. ഈ അതിവേഗം ഓടിപ്പോകുന്ന ഏതാണ്ട് മിനിറ്റുകൾക്കുള്ളിൽ അവിടേക്കൊരു കാറ് വന്ന് നിൽക്കുന്നു. ഇദ്ദേഹം പറയുന്നത് അതൊരു ഇൻഡിക്ക കാറാണെന്നാണ്. ഈ സംഭവം നടക്കുന്നത് 2009 2010 കാലഘട്ടങ്ങളിലാണ്. ഇൻഡിക്ക കാർ ഇവിടെ ഏതാണ്ട് 2000-ന് മുമ്പൊക്കെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നിരവധി വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഏതോ യെല്ലോ ഷെയ്ഡുള്ളൊരു കാറായിരിക്കും, കൃത്യമായി ഓർക്കാൻ കഴിയുന്നില്ലെന്നാണ് ഇയാൾ പറയുന്നത്. ആ കാറ് വന്ന് നിൽക്കുന്നു. കാറിൽ നിന്ന് 4 ചെറുപ്പക്കാരിറങ്ങുന്നു. അവർ മുണ്ട് മാത്രമാണ് ഉടുത്തേക്കുന്നത്, ഷർട്ട് ഇട്ടിട്ടില്ല. പക്ഷെ അവർ മേൽമുണ്ട് ധരിച്ചിട്ടുണ്ട്. മേൽമുണ്ട് ധരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സാധാരണ അങ്ങനെയുള്ളൊരു വേഷവിധാനങ്ങൾ കാണുന്നത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആളുകൾ നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സന്യാസി മഠങ്ങളിലൊക്കെ നിൽക്കുന്ന ആളുകളാണ് അത്തരത്തിൽ വേഷം ധരിക്കുന്നത്. ക്ലീൻ ഷേവ് ആയിട്ടുള്ള 4 ചെറുപ്പക്കാരിറങ്ങുന്നു. 4 ചെറുപ്പക്കാരിറങ്ങിയതിന് ശേഷം അവർ ഇയാളോട് ചോദിക്കുക, ഇയാളപ്പോൾ പറയുന്നു, ഓടിച്ചെന്നിട്ട് അവരോട് പറയുന്നു, ഒരു പെൺകുട്ടി ഇങ്ങനെ പരിപൂർണ നഗ്നയായിട്ട് ചോരയൊക്കെ ഒലിപ്പിച്ചുകൊണ്ട് ദേഹമാസകലം ചോര കട്ടപിടിച്ച മുറിവുകളുമായിട്ട് ഇതുവഴി ഓടിപ്പോയി, അപ്പോൾ നിങ്ങൾക്കൊന്ന് അവരെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കൂ എന്ന് പറയുന്നു. അപ്പൊ ഇവർ തമ്മിൽ അന്നേരം ഏത് ഡയറക്ഷനിലാണ് അവർ ഓടിപ്പോയത് എന്ന് കന്നഡയിൽ ഇദ്ദേഹത്തോട് ചോദിക്കുന്നു. അതപ്പോൾ അദ്ദേഹം ഈ ഡയറക്ഷനിലാണ് ഓടിപ്പോയതെന്ന് പറയുന്നു. ഉടനെ ഇവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് ഇവർ തുളു ഭാഷയിലാണ്. അതായത് തുളു അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ കേൾക്കുന്ന, അതായത് ലോറി ഡ്രൈവർക്ക് തുളു അറിയില്ല എന്ന് വെച്ച് ഇവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നു. വിടരുതവളെ, നമ്മൾ എങ്ങനെയും പിടികൂടണമെന്ന് പറയുന്നു. വീണ്ടും കാറുമെടുത്ത് ഇവർ മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുമ്പോൾ ഇവർ വീണ്ടും ഒന്ന് ബ്രേക്ക് ചെയ്യുന്നു. ഇയാളോട് ചോദിക്കുന്നു, നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, വണ്ടി എടുത്ത് പോടാ എന്ന് പറയുന്നു കന്നഡയിൽ. അപ്പൊ അതിനുശേഷം ഇയാൾ വണ്ടി കയറുന്നു. ഭയന്ന് ഇയാൾ വണ്ടി കയറുന്നു. വണ്ടി കയറിയതിന് ശേഷം വണ്ടി എടുത്ത് കുറച്ചു ദൂരം മുന്നോട്ട് പോകുന്നു. അവിടെ നിർത്തുന്നു. അപ്പൊ വീണ്ടും ഇവർ കാറ് നിർത്തിയിട്ട് ഇയാളോട് ചോദിക്കുന്നു, നീ വണ്ടി എടുത്തിട്ട് പോകുന്നില്ലേ, പോകാൻ നോക്കടാ എന്ന് പറയുന്നു. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്യുന്നു, പോകുന്നു. ഇതിന് ശേഷം ഇയാള് അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ അവിടെയൊക്കെ തന്നെ ഇവര് പ്രഭാത കൃത്യങ്ങളൊക്കെ നിർവഹിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഈ പറയുന്ന പോലെ പുറത്തേക്കൊക്കെ ഇറങ്ങാറുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തിറങ്ങി പുറത്ത് നിൽക്കുമ്പോൾ അവിടെ വെച്ച് ഇദ്ദേഹം ഒരു മൃതദേഹം കാണുന്നു. പിറ്റേ ദിവസം അത് ഈ മൃതദേഹം കാണുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കണ്ടപ്പോൾ അവിടെ സാധാരണ ഈ മൃതദേഹങ്ങളൊക്കെ കിടക്കുന്ന ഒരു പതിവായതുകൊണ്ട് അദ്ദേഹം അത്ര വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷെ അതിനുശേഷം പിറ്റേ ദിവസം, അതായത് ഒരു ദിവസം കഴിഞ്ഞ് അത് ചാക്കിൽ കെട്ടിയ പോലൊരു മൃതദേഹമായിരുന്നു. പക്ഷെ അതിന്റെ ശരീരഭാഗങ്ങളൊക്കെ പുറത്ത് കാണാമായിരുന്നു. അപ്പൊ കണ്ടപ്പോൾ തന്നെ ഇദ്ദേഹത്തിനൊരു സംശയം തോന്നുന്നു, ഇത് ആ പെൺകുട്ടി എങ്ങാനും ആണോ എന്നുള്ള സംശയം തോന്നുന്നു. പക്ഷേ എങ്കിലും നോക്കാനൊന്നും ധൈര്യമില്ലാത്തതുകൊണ്ട് ഇയാൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു. പക്ഷെ തൊട്ടടുത്ത ദിവസം പിന്നീട് വീണ്ടും വരുമ്പോൾ കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് ഈ മൃതദേഹം റോഡരികിൽ കിടത്തിയിരിക്കുന്നു. ഇയാൾ വന്ന് നോക്കുമ്പോൾ കാണുന്നത്, അതായത് 3 ദിവസം മുമ്പ് ഇദ്ദേഹം കണ്ട പൂർണ്ണ നഗ്നയായ റോട്ടിലൂടെ മരണവെപ്രാളത്തിൽ ഓടിയ ഈ 18 വയസ്സിനും 25-നും വയസ്സിനിടയിൽ പ്രായമുണ്ട് എന്നയാൾ പറഞ്ഞിരുന്ന ആ പെൺകുട്ടിയുടേതാണ്. ഇതിനയാൾ പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. ഇത് പറയുന്നൊരു കാര്യം, ഞാൻ അന്ന് രാത്രി തന്നെ എൻ്റെ ഭാര്യയോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു എന്നും ആ ഭാര്യയോട് ചോദിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാമെന്നും പക്ഷെ പുറത്തു പറയാൻ എനിക്ക് ധൈര്യമുണ്ടായില്ലെന്നും, കാരണം ഇവിടെ വരുന്ന നിരവധി പെൺകുട്ടികൾ ഇതുപോലെ മരിക്കാറുണ്ടെന്നും മരിക്കുമ്പോഴൊക്കെ തന്നെ അത് ലോറി ഡ്രൈവർമാർ ഇവിടെ വരുന്ന പെൺകുട്ടികളെ കൊന്നിട്ടതാണെന്നും അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും പ്രണയ നൈരാശ്യം കൊണ്ട് വന്ന് ഇവിടെ വന്ന് മരിച്ചതാണെന്നും ഒക്കെ പറഞ്ഞാണ് ഇത്തരം ഡെഡ് ബോഡികളൊക്കെ തന്നെ അടക്കം ചെയ്തിട്ടുള്ളത്. കൂടാതെ അവിടുത്തെ റബ്ബർ തോട്ടങ്ങളിലും മറ്റു തോട്ടങ്ങളിലും ഒക്കെ തന്നെ നിരവധി ഇതുപോലെയുള്ള കാടുകളിലൊക്കെ ആളുകൾ മരിച്ചു കിടക്കാറുണ്ട്. ഇവിടെ അത് വലിയ സംഭവമല്ലാത്തതുകൊണ്ട് ആരും തന്നെ പറയാറില്ല. പിന്നെ ഭയം കൊണ്ട് കൂടിയാണ് പറയാത്തത്. പക്ഷെ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് ജയന്ത് എന്ന് പറയുന്ന, മഹേഷ് ഭട്ട് തിരുമോറാടി എന്ന് പറയുന്ന, അതേപോലെ തന്നെ ഗിരീഷ് മട്ടന്നൂർ എന്ന് പറയുന്ന ആളുകളൊക്കെ തന്നെ ഇതിനെതിരെ വലിയ പ്രക്ഷോഭമായി വരികയും അവരൊക്കെ ധൈര്യസമേതം നിലയുറപ്പിക്കുകയും ചെയ്തതിൻ്റെ ധൈര്യത്തിലാണ് ഞാനിപ്പോൾ ഇത്രയെങ്കിലും നിങ്ങളോട് പറയുന്നത്. പിന്നെ കൂടാതെ അയാൾക്ക് പ്രായമായി, മനസാക്ഷി കുത്തുണ്ട്. അതുകൊണ്ട് അയാൾ പറയുന്നത് ഇനി ഏത് കോടതിയിലും വന്ന് ഞാനിത് പറയും, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ പയ്യൻ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയി, അതുകൊണ്ട് അവനെക്കൊണ്ട് പറയിപ്പിക്കൽ സാധ്യമല്ല എന്നുള്ളതാണ് ഇയാൾ പറയുന്നത്. എങ്ങനെയുണ്ട് സംഭവം? മലയാളിയാണ് ഈ പറയുന്നത്, മറ്റേ അവിടെ നിന്നുള്ള കന്നഡത്തിലുള്ള ഒരാളല്ല. ഞാൻ നേരത്തെ തന്നെ കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, കേരളത്തിൽ നിന്നൊക്കെ നിരവധി ആളുകൾ അവിടെ കുടിയേറി പാർത്തിട്ടുണ്ട്. ആ കുടിയേറി പാർത്തിട്ടുള്ള ആളാണ് ഈ പറയുന്നത്. പിന്നെ ഇയാളോട് ഇവരിത് തുറന്ന് പറയാനും ഇയാളോട് സംസാരിക്കാനുമൊക്കെ കാരണം, ഇയാളെ വെറുതെ വിടാനും കാരണം ഇയാൾ പറയുന്നത് KA 46 എന്ന് പറയുന്ന രജിസ്ട്രേഷനിലാണ് ഇയാളുടെ നമ്പർ. വണ്ടി നമ്പറൊന്നും ഞാൻ മുഴുവൻ പറയുന്നില്ല. ഇയാളുടെ മുഖം പോലും അയാൾ പുറത്തേക്ക് വരാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ അയാൾ തന്നെ കൊല്ലപ്പെട്ടേക്കാമെന്നാണ് അയാൾ വിചാരിക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്നത് ഹാസനിലാണ് രജിസ്ട്രേഷൻ. അപ്പോൾ ഹാസനിലുള്ള ഒരാളായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് അവർ കൂടുതൽ അന്വേഷണം നടത്താതെ ഇയാളെ വിട്ടത് എന്നുള്ളതാണ്. ഇനി ഈ മഹേഷ് ഭട്ട് തിമ്മറഡി എന്ന് പറയുന്ന ഒരാൾ, അയാൾ നേരത്തെ ശിവസേനയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ശിവസേനയിൽ നിന്ന് വേറിട്ട് അയാളിപ്പോൾ സ്വന്തമായ ഒരു പാർട്ടി ഉണ്ടാക്കിയാണ്. അയാൾ അവിടുത്തെ ഈ പറയുന്ന ക്ഷേത്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരെ, വീരേന്ദ്ര ഹെഗ്ഡക്കെതിരെ പോരാടുന്നത്, അവിടെ ഇത്തരം കൊലപാതകങ്ങളെക്കുറിച്ച് പറയുന്നത് ഇവർ പറയാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ കൊലപാതകങ്ങൾ ഇല്ലാതായി എന്നാണ്. ഇതാണ് ഷിബിലി ഒരു സംഭവം.
സാർ ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഒരു കാര്യം എത്രത്തോളം ഭീകരമാണെന്ന് നമുക്ക് മനസ്സിലായി. സാർ രണ്ടാമത് ഒന്നും കൂടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്ന് വിശദീകരിക്കും.
അത് ഒരു കൊലപാതകമാണ് ഷിബിലി. 2018 ഏപ്രിൽ 5-ാം തീയതി ഇടുക്കി സ്വദേശിയായിട്ടുള്ള, അതായത് മലയാളിയായിട്ടുള്ള ജോയ് എന്നൊരാൾ അവിടെ കൊല്ലപ്പെടുകയാണ്. ആ കൊല്ലപ്പെടുന്നതിലേക്ക് നയിച്ചിട്ടുള്ള കാരണങ്ങൾ ഇപ്പം അദ്ദേഹത്തിൻ്റെ മകൻ വന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആ മകൻ ഏതാണ്ട് ഇപ്പോൾ ഒരു 30 മണിക്കൂർ മുമ്പാണ് പണ്ട് അവിടെ നിന്ന് പേടിച്ച് കേരളത്തിലേക്ക് ഓടിപ്പോന്നതിന് ശേഷം ഇപ്പോൾ വീണ്ടും ധർമ്മസ്ഥലയിൽ ചെല്ലുന്നത്. ആ ചെല്ലാനുള്ള കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ മാധ്യമ ശ്രദ്ധയൊക്കെ കിട്ടിയത് കൊണ്ട്, അവിടെ വലിയ രീതിയിലുള്ള അനീതി നടക്കുന്നു എന്ന് പറയാനുള്ള ധൈര്യം അവർക്ക് കിട്ടിയതുകൊണ്ട് മാത്രം ഇപ്പോൾ ധർമ്മസ്ഥലയിൽ ചെന്നേക്കാണ്. അതിനു മുമ്പ് അവിടെ ചെല്ലാൻ പോലും കഴിയാത്തത്ര ഭീകരമായിരുന്നു. ആ ഈ ജോയ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ മരണപ്പെട്ടത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ആദ്യം നോക്കാം. ഇദ്ദേഹത്തിൻ്റെ മുത്തച്ഛനായിട്ട്, അതായത് ഈ ജോയിയുടെയൊക്കെ അച്ഛനായിട്ട് തന്നെ അങ്ങോട്ട് കുടിയേറി പാർത്തതാണ്. ആ കുടിയേറി പാർത്ത് അവിടെ ലെമൺ ഗ്രാസിൻ്റെയൊക്കെ, അതായത് പുൽത്തൈലത്തിൻ്റെയൊക്കെ ബിസിനസ് ചെയ്തിരുന്നു. പിന്നെ കുറച്ചാൾ റബ്ബർ ചെയ്തിരുന്നു, നെൽകൃഷി ചെയ്തിരുന്നു. അങ്ങനെ പല കൃഷി സ്ഥലങ്ങളൊക്കെ ചെയ്തപ്പോൾ അവിടെയുള്ള സ്ഥലം ഇവർ കയ്യേറിയപ്പോൾ നമുക്കറിയാലോ, അത് പാട്ടം, അവർക്ക് പാട്ടഭൂമിയായിട്ട്, അതായത് അവർക്ക് പാട്ടം കിട്ടും. ആ പാട്ടഭൂമിയായിട്ട് അവർക്ക് 20 ഏക്കർ സ്ഥലം കിട്ടി. ആ 20 ഏക്കർ സ്ഥലം, ഇതൊക്കെ വർഷങ്ങൾ കൊണ്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. ഗവൺമെൻറ്റിൽ നിന്ന് 20 ഏക്കർ സ്ഥലം അവർക്ക് അനുവദിച്ച് കിട്ടി. ആ 20 ഏക്കർ സ്ഥലം അനുവദിച്ച് കിട്ടിയപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ ഒരു ബ്രോക്കറും ഗുണ്ടയുമായിട്ടുള്ള സുഭാഷ് എന്ന് പറയുന്ന ഒരാൾ ഇവർ വന്ന് കാണുന്നു. ഇവരോട് പറയുന്നു, സ്ഥലം ഞങ്ങൾക്ക് വേണം എന്ന് പറയുന്നു.
അപ്പൊ ഈ മുത്തച്ഛൻ, ഈ പറയുന്ന ജോയിയുടെ അച്ഛൻ, ഇത് മരണപ്പെട്ട ജോയിയുടെ അച്ഛൻ, കൊല്ലപ്പെട്ട ജോയിയുടെ അച്ഛൻ ഇത് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. കാരണം അയാൾക്ക് 12 മക്കളാണ്. അയാൾ പറയുന്നു, എൻ്റെ മക്കൾക്കെല്ലാം കൂടി ഈ ഭൂമിയേ ഉള്ളൂ, അപ്പൊ ഞങ്ങൾക്ക് കൃഷി ചെയ്ത് ജീവിക്കേണ്ടതാണ്, അതുകൊണ്ട് നിങ്ങൾ ഉപദ്രവിക്കരുത് എന്നൊക്കെ പറയുന്നു. പക്ഷെ ഇവർ നിരന്തരമായി ഇദ്ദേഹത്തിൻ്റെ പുറത്ത് സമ്മർദ്ദം ചെലുത്തുന്നു. ആ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ കഥകൾ മുഴുവൻ ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷെ ഞാനതിൻ്റെ ഏതാനും ചില ഒരു ഉദാഹരണം മാത്രം പറയാം. എന്ന് പറഞ്ഞാൽ ഇവരുടെ ആ കൃഷിസ്ഥലത്തേക്ക് കയറിയിട്ടുള്ള ഒരു പശു അത് എന്ത് ചെയ്യുന്നു, ഒരു കന്നാലി ഒരു ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നു, ചത്തുപോകുന്നു അവിടെ വെച്ച്. ആ ചത്തുപോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇദ്ദേഹത്തെ മൂടുഭദ്ര പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പോലീസുകാർ ഒരു രാത്രി മുഴുവൻ ഒരു വയസ്സായിട്ടുള്ള ഒരാളെ ഭേദ്യം ചെയ്യുന്നു. ആ ഭേദ്യം ചെയ്തതിന് ശേഷം പോലീസുകാർ വിട്ടേക്കുമ്പോൾ പറയുന്നത് നീ ആ സ്ഥലം കൊടുത്തേക്ക് എന്നുള്ളതാണ്. പക്ഷേ ഇയാൾ ഏറ്റവും ഒടുവിൽ എത്ര അടി കിട്ടിയിട്ടും ഇയാൾ അതിന് സമ്മതിക്കുന്നില്ല. ഇയാൾ പറയുന്നത് നമ്മൾ തയ്യാറല്ല, എന്നെ കൊന്നാലും ഞാൻ ആ സ്ഥലം തരില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ സ്ഥലം തരില്ല എന്ന് പറഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ ഇയാളുടെ 12 മക്കളാണ്. ആ മക്കളെ ജീവിക്കാൻ വേണ്ടി ഇദ്ദേഹം തന്നെ മാറുകയുള്ളൂ. മറ്റു പലരും പല ജോലികളൊക്കെ ചെയ്യുന്നതാണ്. അതിൽ ജോയ് എന്ന് പറയുന്ന ഒരാൾ മാത്രം ഈ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ കൃഷി ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു പാരമ്പര്യ ചികിത്സ, ഒഴിച്ചിൽ, കിഴിച്ചിൽ, അതുപോലെ തിരുമ്മൽ തുടങ്ങിയ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഏറ്റവും ഒടുവിൽ ഇവർ യാതൊരുവിധ നിവൃത്തിയുമില്ലാതെ ഈ സ്ഥലം 21 ലക്ഷം രൂപ പറഞ്ഞിട്ടുള്ള സ്ഥലം നേരെ 18 ലക്ഷം രൂപക്ക് ഇവരെ സമ്മതിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, കൊടുക്കുന്നു. ആ കൊടുത്തിട്ടുള്ള എന്നുള്ള ചെറിയ എമൗണ്ട് വെച്ചിട്ട് ബെൽത്തങ്ങാടിയിൽ ഒരു ചെറിയ വീടും സ്ഥലവും മേടിച്ച് ഇദ്ദേഹം താമസിക്കുന്നു. അപ്പുറത്തേക്കും കൃഷിയൊക്കെ വിടുന്നു. ആ കൃഷി വിട്ടതിന് ശേഷം ഇവർ നേരെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ ചികിത്സ നടത്താൻ വന്നൊരു കസ്റ്റമർ ഇവരോട് ചോദിക്കുന്നു, ഞങ്ങൾ ഇവിടെ വരെ 50-55 കിലോമീറ്റർ ദൂരെ നിന്ന് വരണം, കൂടാതെ ഇവിടെ താമസിക്കാൻ വലിയ സൗകര്യങ്ങളൊന്നുമില്ല, അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്നൊന്ന് ചികിത്സിച്ചൂടെ, ഞങ്ങൾ അതിന് എത്ര പണം വേണമെങ്കിലും തരാമെന്ന് പറയുന്നു. അങ്ങനെ ഇയാൾ പണം മേടിച്ചിട്ട് കൊണ്ട് മറ്റൊരു സ്ഥലത്ത് ചെന്ന് ഇത്തരത്തിലുള്ള ഉഴിച്ചിൽ അതുപോലെയുള്ള പാരമ്പര്യ ചികിത്സകളൊക്കെ തന്നെ തുടങ്ങാൻ വേണ്ടി ഇയാൾ പോകുന്നു. പോയിട്ട് തിരിച്ചു വരുന്ന ഒരു ദിവസം വരെ ഉച്ചക്ക് 12 മണിയൊക്കെ ആകുമ്പോഴാണ് ഇദ്ദേഹം സാധാരണ പോകാറുള്ളത് എന്നാണ് മകൻ പറയുന്നത്. തിരിച്ചു വരുമ്പോഴാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ബൈക്ക്, ഹോണ്ട എന്ന് പറയുന്ന ബൈക്കിൻ്റെ പുറകിൽ ചെന്നിട്ട് ഒരു നീല പടുതയൊക്കെ കെട്ടിയിട്ടുള്ള ഒരു ടെമ്പോ വാൻ ചെന്ന് ഇദ്ദേഹത്തെ ഇടിക്കുന്നു. ഇടിച്ച് തൽക്ഷണം ഇദ്ദേഹം മരിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ച് തന്നെ ഇടിക്കുന്നു. ആ ഇടിച്ചതിന് ശേഷം നേരെ തൊട്ടടുത്ത ദിവസം തൊട്ടടുത്ത ഇടിച്ചതിന് ശേഷം ആ വണ്ടി ഒരിക്കലും നേരെ പോവുക പോലെയല്ല ചെയ്തത്. എത്ര ധൈര്യമുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ആ വണ്ടി ഇടിച്ചതിന് ശേഷം അവിടെ നിന്ന് തിരിഞ്ഞു പോകുന്നു. CCTV ക്യാമറകളുള്ള ബെളുവ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിൽ വെച്ചിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ആ ജംഗ്ഷനിൽ വെച്ച് സംഭവിച്ചതിന് ശേഷം ഈ വണ്ടി തിരിച്ചു പോകുന്നു. പക്ഷെ പോലീസുകാർ ഈ വണ്ടി കസ്റ്റഡിയിലെടുക്കുന്നു.
അവിടുത്തെ SI കസ്റ്റഡിയിൽ എടുക്കുന്നു. അദ്ദേഹം അന്നേരം ഒരു നല്ല SI ആയിരുന്നു, മനുഷ്യത്വമുള്ള ഒരാളായിരുന്നു എന്നാണ് പറയുന്നത്. കസ്റ്റഡിയിൽ എടുക്കുന്നു. പക്ഷെ 2 ദിവസം ആ വണ്ടി കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം വണ്ടി കൂളായിട്ട് എന്ത് ചെയ്യുന്നു, പറഞ്ഞു കൊടുത്തു. നമ്മുടെ ഏതെങ്കിലും ഒരു വണ്ടി അബദ്ധത്തിന് ഒരു ഓട്ടോറിക്ഷ കയറി ഒരുത്തൻ പോലും നാളെ പോയി കൊലപാതകം ചെയ്തെങ്കിൽ നമ്മുടെ ഇവിടെയൊക്കെ പോലീസുകാർ ഓട്ടോറിക്ഷ പിടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഓട്ടോറിക്ഷ നശിച്ചു. നമുക്ക് ഇപ്പോൾ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്ന് നോക്കിയാൽ കാണാം എത്രയോ വണ്ടികളാണ് അവിടെ നശിച്ച് കിടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതുപോലെ നശിക്കുകയല്ല, ഇത് കേവലം 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടി വിട്ടുകൊടുക്കുന്നു. വണ്ടി വിട്ടുകൊടുത്തതിന് ശേഷം അവിടുത്തെ പോലീസുകാരൻ ഇയാളോട് പറയുന്നു, ഇത് വലിയ പ്രബലരായിട്ടുള്ള വലിയ ആളുകളാണ് ഇതിൻ്റെ പുറകിലുള്ളത്, അതുകൊണ്ട് നീ ഉദ്ദേശിക്കുന്നത് പോലെ ഇത് പെട്ടെന്നൊന്നും കാര്യങ്ങൾ നടക്കില്ല, അതുകൊണ്ട് നിനക്ക് ഇൻഷുറൻസ് കിട്ടിയാൽ പോരെ എന്ന് ചോദിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈ ഗതികെട്ട പാവം ജോയിയുടെ ആ മകൻ ഇൻഷുറൻസ് കിട്ടിയാൽ മതി എന്ന് പറയുന്നു. പക്ഷെ ഒടുവിൽ ഇൻഷുറൻസ് പോലും കിട്ടുന്നില്ല. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനിടയിൽ ഈ പറയുന്ന 20 ഏക്കർ ഇവർ വിറ്റല്ലോ, മറ്റൊരു 20 ഏക്കറിന് കൂടി ഇവർ അവകാശവാദം ഉന്നയിച്ച് ഗവൺമെന്റിൽ കൊടുത്തിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എല്ലാം അനുസരിച്ച് മറ്റൊരു 20 ഏക്കർ കൂടി ഇവർക്ക് എന്ത് ചെയ്യുന്നു, അനുവദിച്ച് കിട്ടുന്നു, അതായത് പട്ടയം ലഭിക്കുന്നു. അങ്ങനെ ആ 20 ഏക്കർ കൂടി അനുവദിച്ച് കിട്ടി എന്നറിയുമ്പോൾ തന്നെ ആ 20 ഏക്കറിൽ ഈ വീരേന്ദ്ര ഹെഗ്ഡെയുടെ ഗുണ്ടകൾ വന്ന് കയ്യേറുകയും ഇപ്പം ആ 20 ഏക്കർ വീരേന്ദ്ര ഹെഗ്ഡെയുടെ കയ്യിലുമാണ് ഇരിക്കുന്നത്. ആ കയ്യിലിരിക്കുന്ന സ്ഥലം വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്നിവർക്ക് മനസ്സിലാക്കിയതുകൊണ്ട് 4.67 ഏക്കർ ഈ പറയുന്ന പോലെ വേറൊരു അനിയൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള, അതായത് അത്തരത്തിൽ കിട്ടിയിട്ടുള്ള പേരിലുള്ള സ്ഥലം എന്തായാലും ഇവർക്ക് കിട്ടില്ല. കാരണം അവിടെ ചെന്ന് അവരോട് എതിരിട്ട് സ്ഥലം തിരിച്ചു മേടിക്കലൊന്നും ഇവരെ കൊണ്ട് നടക്കുന്ന കാര്യമില്ല. പകരം ഇവരെന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ബാങ്കിൽ വെച്ചിട്ട് കാരണം സാമ്പത്തികമായിട്ട് ലോൺ എടുക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ ലോൺ എടുക്കാൻ വേണ്ടി ഒരു ബാങ്കിൽ ചെന്ന് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ബാങ്കിലുള്ള ഏതോ കൃത്യമായിട്ടുള്ള ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ അവിടെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെ കൃത്യമായിട്ട് ഈ പറയുന്ന ആളുകൾക്ക് വിവരം ചോർത്തി കൊടുക്കുന്നു. അങ്ങനെ ചോർത്തി കൊടുക്കുമ്പോൾ അവരുടെ ആളുകൾ വന്ന് ഇവരെ വീണ്ടും ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ അവർ ആ പ്രദേശം വിട്ട് തന്നെ ഒരു കുടുംബം മുഴുവൻ നേരെ തിരികെ ഇങ്ങോട്ട് പോരുന്നു. അപ്പോൾ ആ ഭീഷണിപ്പെടുത്തലിലെ ഭാഗമായിട്ടാണ് ജോയി കൊല്ലപ്പെടുന്നത്. കാരണം ജോയിയോട് പറഞ്ഞിട്ടുള്ളത് ആ ഭീഷണിപ്പെടുത്തി ഈ നിന്റെ, അതായത് ജോയിക്കൊക്കെ തന്നെ 11 സഹോദരന്മാരും സഹോദരിമാരുമായിട്ട് 11 പേരുണ്ട്. ആ 11 പേരുടെയും ഒപ്പ് മേടിച്ച് ഈ സ്ഥലം ഞങ്ങൾക്ക് തരേണ്ട ഉത്തരവാദിത്വം നിനക്കാണ് എന്ന് പറയുന്നു. അങ്ങനെ നിനക്കാണ് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കുടുംബം അവിടെ നിന്ന് ഏറ്റവും ഒടുവിൽ ജോയി കൂടി മരണപ്പെട്ടതിന് ശേഷം വിട്ടുപോരുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഇഷ്ടപ്പെട്ട സ്ഥലം അത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ജോയി എന്ന് പറയുന്ന ഒരാളെ കൂളായിട്ട് വണ്ടി ഇടിച്ച് കൊലപ്പെടുത്തു എന്ന് മാത്രമല്ല, അവിടുത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പറയുന്നത് എനിക്കിതിൽ എൻ്റെ പുറത്തൊന്നും ചെയ്യാനില്ല, വലിയ പ്രബലരായിട്ടുള്ള ആളുകളാണ്, എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ ഞാൻ നിങ്ങൾക്ക് ഇൻഷുറൻസ് എങ്കിലും മേടിച്ചു തരാമെന്ന്. പക്ഷേ ഒരു ഇൻഷുറൻസ് മേടിച്ചു കൊടുക്കാൻ പോലും പോലീസിന് കഴിയാത്ത രീതിയിൽ ആരാണ് ഇതിൻ്റെ പുറകിൽ എന്നുള്ളതാണ് വലിയ കാര്യം. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത് രണ്ടേ രണ്ട് സംഭവങ്ങളാണ്. ഞാനിത് നിങ്ങളോട് അടിവരയിട്ട് പറയുന്നു. ഇനി വരാനിരിക്കുന്നത് ഇതിനെ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് ഇപ്പോൾ കേട്ടതെങ്കിൽ ഇനി വരാനിരിക്കുന്നത് ഇതിനേക്കാൾ വലിയ വെളിപ്പെടുത്തലുകളാണ്. ഒരു സംശയമില്ല, കേരളം ഞെട്ടുന്ന വെളിപ്പെടുത്തലുകളാണ്. അവിടുത്തെ അഡ്വക്കേറ്റ്സ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരള നിയമസഭ ഇതിന്മേൽ പ്രമേയം പാസ്സാക്കണമെന്നാണ്. കാരണം അവിടെയുള്ള രാഷ്ട്രീയക്കാരൊക്കെ തന്നെ കണ്ണുപൊത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണുപൊത്തി കളിക്കുന്നതിൻ്റെ കാരണം അവിടെ നിന്ന് ഈ പറയുന്ന പോലെ മഹാഭൂരിപക്ഷം നമുക്കറിയാം ചെറിയ പെൺകുട്ടികൾ, ടീനേജിലുള്ള പെൺകുട്ടികളാണ് അവിടെ നിന്ന് മിസ്സിംഗ് ആയിട്ടുള്ളത്. ആ മിസ്സിംഗ് ആയിട്ടുള്ള കുട്ടികളിൽ ഒരുപാട് പേരുടെ ഡെഡ് ബോഡി കണ്ടെത്തിയിട്ടുണ്ട്. അല്ലാതെയുള്ള കുട്ടികൾ എവിടെ പോയി എന്നൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ പലപ്പോഴും കർണാടക പോലുള്ള സ്ഥലങ്ങളിൽ, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഒരു 2 കൊല്ലങ്ങൾ കൊണ്ട് മാത്രം കർണാടക ഹൈക്കോടതിയിൽ ഗവൺമെൻറ് കൊടുത്തേക്കുന്ന റിപ്പോർട്ട് പ്രകാരം 20,000-ലധികം കുട്ടികൾ മിസ്സിംഗ് ആയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഒരു 10 കൊല്ലം കൊണ്ട് ചിലപ്പോൾ 1-ഓ 2-ഓ ലക്ഷം കുട്ടികളോളം മിസ്സിംഗ് ആയിട്ടുണ്ടാവും. ആ മിസ്സിംഗ് ആയിട്ടുള്ള പെൺകുട്ടികൾ എവിടെ എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ അത് പല ബ്രോത്തലുകളിലേക്കും ഇതുപോലെ പല പ്രോസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന സ്ഥലങ്ങളിലേക്കുമൊക്കെ ഇവർ എത്തിപ്പെട്ടിട്ടുണ്ടോ, അതോ ഏതെങ്കിലും വലിയ വലിയ ആളുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ടോ, ഇവരെ കാഴ്ചവെക്കപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ഇനി കണ്ടെത്തേണ്ട അറിയേണ്ട കാര്യങ്ങളാണ്. ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ സംഘടനകളും ഒക്കെ സൈലന്റ് ആയിട്ടിരിക്കുന്നത് എന്നുള്ളത് ഞെട്ടിക്കുന്നൊരു കാര്യമാണ്.
സാർ ഇപ്പോൾ പറഞ്ഞ ഈ രണ്ട് കഥകളും എത്രത്തോളം ഭീകരമാണെന്ന് നമ്മളറിഞ്ഞു. ഇങ്ങനെയൊക്കെ വെളിപ്പെടുത്തൽ വന്നിട്ടും ഇവർക്കൊരു ആക്ഷൻ എടുക്കുന്നില്ല. അപ്പം ഇവർ ഇത്ര പുറത്തു വരുമ്പോൾ രാഷ്ട്രീയക്കാരെ എടുക്കാതിരിക്കാൻ മാത്രം സ്വാധീനം ഉണ്ടാവും ഇവർക്ക്?
അല്ല, ഇത് എടുക്കുന്നില്ല എന്ന് മാത്രമല്ല ഷിവിലി, ഇപ്പൊ യഥാർത്ഥത്തിൽ അവിടെ ഉള്ള സാറ്റലൈറ്റ് മാധ്യമങ്ങൾ പോലും ഇത് എടുക്കുന്നില്ല. അപ്പൊ എത്രമാത്രം വലിയ സ്വാധീനമായിരിക്കും, ഈ എത്രമാത്രം വലിയൊരു നെക്സസ് ആയിരിക്കും ഇത് എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഒരുപക്ഷെ ലോകം തന്നെ ഞെട്ടാൻ പോകുന്ന രീതിയിലുള്ള ഒരു പെൺവേട്ടക്കാരുടെയും റാക്കറ്റുകളുടെയും ഒക്കെ കഥകളായിരിക്കും ധർമ്മസ്ഥലയിൽ നിന്ന് വരാനിരിക്കുന്നത്. അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കറിയില്ല. ഇപ്പൊ വ്യാപം പോലൊരു അഴിമതി കേസ് മധ്യപ്രദേശിനെ പിടിച്ചു കുലുക്കിയപ്പോൾ നിങ്ങൾ ഓർമ്മയുണ്ടാവും, അതിൽ 45ഓളം മരണങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് നടന്നത്. കാരണം അത് പുറത്തേക്ക് വരാതിരിക്കാൻ. ഞാൻ വിചാരിക്കുന്നത് ഇത് അതിനേക്കാൾ ഭീകരമായിരിക്കും അവസ്ഥ എന്നാണ്. പിന്നെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ സംഭവിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഷിവിലി, ഇതിനും അപ്പുറത്തുള്ള പല കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ 1993 അതായത് ഹെഗ്ഡെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ തന്നെ 4 യുവാക്കളെ കാണാതായത് നിയമസഭയിൽ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അതിൽ 2 യുവാക്കളെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയും 2 യുവാക്കളെ എവിടെയാണെന്ന് ഇപ്പോഴും അറിയാൻ പാടില്ല. അതായത് സ്ത്രീകളെ മാത്രമല്ല, ഇത്തരത്തിലുള്ള ആളുകളെയും കാണാതായിട്ടുണ്ട്. ഇത് ആർക്കെങ്കിലും വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടി സഹായിച്ച അല്ലെങ്കിൽ മൊഴി നൽകിയിട്ടുള്ള ആളുകളായിരിക്കും ഈ കാണാതായിട്ടുള്ള ആളുകളൊക്കെ തന്നെ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഗവൺമെന്റ് ഒരു കാര്യത്തിന് വഴങ്ങിയിരിക്കുന്നു. ആ ഗവൺമെന്റ് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ പ്രഖ്യാപിച്ചിരിക്കുന്ന ടീമിന്റെ പ്രണബ് മൊഹന്തി എന്ന് പറയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ വെക്കണമെന്നായിരുന്നു ഈ ആളുകളുടെയൊക്കെ ഡിമാൻഡ്. അദ്ദേഹം വളരെ സത്യസന്ധനായിട്ടുള്ള വളരെ കാര്യക്ഷമതയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം നേരത്തെ സൈബർ ക്രൈമിലും, നമ്മുടെ വീഡിയോയിൽ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, സൈബർ ക്രൈമിലും CID-യിലൊക്കെ വർക്ക് ചെയ്തൊരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു SIT തീരുമാനിച്ചിരിക്കുന്നു. ഹേമ കമ്മിറ്റിയുടെ SIT തീരുമാനിച്ച പോലെയാകുമോ നമുക്കറിയാൻ പാടില്ല. അവിടെ തന്നെ ദക്ഷിണ കന്നഡയിൽ നേരത്തെ SP ആയിരുന്ന ഒരാളെ കൂടി ടീമിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹോം മിനിസ്റ്റർ പരമേശ്വരക്ക് വലിയ തോതിലുള്ള ജനരോഷം ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ സിദ്ധരാമയ്യക്കും പരമേശ്വരക്കും ഈ പറഞ്ഞ പോലെ DK ശിവകുമാറിനൊക്കെ അതിന് വഴങ്ങേണ്ടി വന്നിരിക്കുന്നു.
ഏറ്റവും ഒടുവിലെ ചോദ്യം എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്ക് രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകളോടാണ്. ഈ പറയുന്ന പോലെ വെറുപ്പിന്റെ മാർക്കറ്റിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ വന്ന രാഹുൽ ഗാന്ധിയൊക്കെ ഈ കോൺഗ്രസ് ഗവൺമെന്റ് കർണാടകയിൽ ഭരിക്കുമ്പോൾ എത്ര വലിയ തീരുമാനമെടുക്കും, ആ തീരുമാനം എങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളതൊക്കെ തന്നെ നമ്മൾ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ അഖിലേന്ത്യാ തലത്തിലുള്ള നേതാക്കന്മാരെ കുറ്റപ്പെടുത്തുന്നതിനും പോലും പരിധിയില്ല. കാരണം കർണാടകത്തിൽ ഇപ്പോൾ നരേന്ദ്രമോദി വിചാരിച്ചാൽ പോലും BJPയുടെ അടുത്ത് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ അടുത്ത് സ്വാധീനം ചെലുത്താൻ കഴിയുന്നതിന് പരിമിതിയുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അതൊരു പ്രത്യേക സിസ്റ്റമാണ്. അതുപോലെ തന്നെ സിദ്ധരാമയ്യയുടെ അടുത്തും അതുപോലെ തന്നെ DK ശിവകുമാറിന്റെ അടുത്തുമൊക്കെ എത്രത്തോളമാണ് കോൺഗ്രസിന് പോലും സമ്മർദ്ദം ചെലുത്താൻ കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവരെല്ലാവരും തന്നെ ഒത്തൊരുമിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു വലിയൊരു കുടുംബത്തെ തന്നെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇപ്പൊ ദേവേന്ദ്ര നമുക്കറിയാം ഹെഗ്ഡെയുടെ കാര്യത്തിൽ അദ്ദേഹം ഈ ഭൂമി തട്ടിപ്പറിക്കുകയും അത് സ്വന്തമാക്കുകയും ചെയ്യുന്നുള്ള മകന്റെ ആരോപണമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അന്വേഷിക്കാൻ നാണിച്ച് നഖം കടിച്ച് നിൽക്കുകയാണ് പോലീസ്. ഈ സാക്ഷി വെളിപ്പെടുത്തി നമുക്കറിയാം നൂറുകണക്കിന് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലം ഇപ്പൊ മാധ്യമങ്ങൾ മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ദിവസങ്ങൾ ഇത്രയായിട്ടും ആഴ്ച തന്നെ പിന്നിട്ടിട്ടും ഗവൺമെന്റോ പോലീസോ ഒന്നും തന്നെ അവിടെ തെരച്ചിൽ നടത്താൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു കാര്യമാണ്. ഇനി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ത് ചെയ്യും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നാഗലക്ഷ്മി ചൗധരി എന്ന് പറയുന്ന അതിൻ്റെ അവിടുത്തെ വുമൺസ് കമ്മീഷന്റെ ചെയർപേഴ്സൺ തന്നെ അതീവ രൂക്ഷമായി ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് 1996 മുതൽ 2014 വരെയെങ്കിലും കൊല്ലപ്പെട്ട മിസ്സിംഗ് ആയിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതെല്ലാം കൂടി പുറത്തേക്ക് വന്നാൽ ഇന്ത്യ എന്നല്ല ലോകം തന്നെ ഞെട്ടിപ്പോകാൻ കഴിയുന്ന, ഇന്ത്യയെ നാണം കെടുത്താൻ കഴിയുന്ന റേപ്പുകളുടെയും പെൺവാണിഭങ്ങളുടെയും ഒരുപക്ഷെ ഈ പറയുന്ന പോലെ വലിയ കാട്ടലുകളുടെയും ഒക്കെ തന്നെ, അല്ലെങ്കിൽ അതിൽ പങ്കെടുത്ത ആളുകളുടെയും ഒക്കെ തന്നെ ഞെട്ടിക്കുന്ന, ചോര മരവിച്ചു പോകുന്ന, മനസാക്ഷി മരവിച്ചു പോകുന്ന കഥകളായിരിക്കും വരാനിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.